ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങൾ എല്ലാവരും ഇന്ത്യ പാകിസ്ഥാൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകളെല്ലാം സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. എങ്കിൽ പോലും ഞാനിപ്പോൾ വീണ്ടും ഒന്ന് സംസാരിക്കണം തോന്നിയത് കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ പത്ത് അറുപത്തിനാല് മണിക്കൂറുകളായിട്ടുള്ള ആ ഒരു അക്രമവും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയുന്നുണ്ടാവും. ആ നീണ്ട ഒരു അറുപത്തിനാല് മണിക്കൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഒരു സമാധാനത്തിന്റെ കരാറിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. ഒരു വെടിനിർത്തൽ ധാരണ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായി. അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ആദ്യമായിട്ട് പുറത്തു. അതൊരു എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. നമ്മുടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു കാര്യം ആദ്യമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പോസ്റ്റിലൂടെയാണ് നമ്മൾ അറിഞ്ഞതെന്നുള്ളത് ഒരു കുറവായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ഒരു ധാരണ ഉണ്ടായതിനു ശേഷം ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ തന്നെ വീണ്ടും ഈ വെടിനിർത്തൽ ധാരണയ്ക്ക് ഒരു ലംഘനം ഉണ്ടായിരിക്കുകയാണ്, അത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്. ഇത്രയും വിശ്വസിക്കാൻ കൊള്ളാത്ത, അല്ലെങ്കിൽ ചതിയന്മാരായിട്ടുള്ള, നട്ടലില്ലാത്ത, പൊട്ടന്മാരായിട്ടുള്ള, അത് വേണം പറയാനായിട്ട്, പൊട്ടന്മാരായിട്ടുള്ള ഒരു രാജ്യം വേറെ ഒന്നും ഉണ്ടാവില്ല. പാകിസ്ഥാൻ ആയിരിക്കും ഏറ്റവും പൊട്ടന്മാരായ, മണ്ടന്മാരായ. നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പണ്ടുള്ള ആളുകൾ പറയും, പാണ്ടിലൂരുടെ മുന്നിൽ തവള മസിൽ പിടിച്ച് നിൽക്കുന്ന പോലെയാണ് ഇന്ത്യയുടെ മുന്നിൽ പാകിസ്ഥാൻ നിൽക്കുന്നതെന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അത് അവർക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. മര്യാദയുടെ ഭാഷയിൽ ഇന്ത്യ പിന്മാറി, എന്നാൽ കുഴപ്പമില്ല, കാര്യങ്ങളെല്ലാം ഒക്കെ ആട്ടെ, സമാധാനത്തിന്റെ പാതയിലേക്ക് ഇന്ത്യ ചിന്തിച്ചപ്പോ വീണ്ടും ഇട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നല്ലൊരു പണി കിട്ടുമ്പോഴത്തന്നെ ഇവനൊക്കെ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ വാർത്തയൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം ഇപ്പോൾ ഈ പറഞ്ഞ വെടിനിർത്തൽ ധാരണ ഉണ്ടായതിനു ശേഷം വീണ്ടും വെടിവെപ്പ് ജമ്മു Kashmir മേഖലയിലും പല സ്ഥലങ്ങളിലും, അതുപോലെ തന്നെ ഗുജറാത്തിലെ കച്ചിലും എല്ലാം ഡ്രോൺ കാണുകയും അതുപോലെ തന്നെ ബോംബ് സ്ഫോടനം ഉണ്ടാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വാർത്ത ഒന്ന് കണ്ടുവച്ച് വരാം നമുക്ക്.
പാകിസ്ഥാന്റെ അഭ്യർത്ഥന അംഗീകരിച്ച് തന്നെയാണ് ഇന്ത്യ ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് പോയത്. പക്ഷേ അപ്പോഴും പാകിസ്ഥാന്റെ പ്രകോപനം ഇപ്പോഴും തീരുന്നില്ല എന്നതാണ്. ഇത് ഇപ്പോൾ നമ്മുടെ പ്രതിനിധി നോബൽ മാരിക്കാരൻ ഇപ്പോൾ ഈ രജൗരി മേഖലയിലുണ്ട്. അപ്പോൾ നോബൽ മാരിക്കാരൻ അവിടെ നിന്ന് നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അവിടെ ശക്തമായ വെടിവെപ്പ് തുടരുന്നു എന്നതാണ്. അപ്പോൾ ഈ നിയന്ത്രണ രേഖയിലും അതുപോലെ തന്നെ അന്താരാഷ്ട്ര അതിർത്തിയിലും പാകിസ്ഥാൻ
നോബൽ മാരിക്കാരനിലേക്ക് കൂടി നമുക്കൊന്ന് പോയി വരാം. നോബൽ മാരിക്കാരൻ രജൌരിയിൽ, thank you P S Sunil. ഞാനൊന്ന് നോബിളിലേക്ക് കൂടി പോയി വരാം. നോബിൾ, ഇപ്പോൾ നോബിൾ നിൽക്കുന്നത് രജൌരിയിൽ ബ്ലാക്ക് ഔട്ട് ആണോ ഇപ്പോൾ?
അരുൺ, രജൌരി അടക്കമുള്ള ഈ മേഖലകൾ ഇപ്പോൾ ബ്ലാക്ക് ഔട്ടിലാണ് ഉള്ളത്. നേരത്തെ ലൈറ്റുകളും അതോടൊപ്പം മറ്റ് വൈദ്യുതി സംവിധാനങ്ങളും എല്ലാം പ്രവർത്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് അത് പെട്ടെന്ന് കട്ടാവുകയും തൊട്ടു പിന്നാലെ പലയിടത്തും രജൌരി അതിർത്തികളിൽ ശക്തമായ വെടിവയ്പ് ഉണ്ടാവുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. വലിയ ഉഗ്രശബ്ദത്തിൽ വെടിവയ്പ്പിന്റെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാൻ കഴിഞ്ഞു എന്നും ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതായുണ്ട്. ഏതാണെങ്കിലും ഏത് തരത്തിലാണ് ഈ ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ പാകിസ്ഥാൻ ലംഘിച്ചത് എന്നതിനെക്കുറിച്ചൊരു പൂർണ്ണമായ ചിത്രം സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിശദമായൊരു കുറിപ്പ് എന്താണെങ്കിലും സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ ഘട്ടത്തിൽ വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ തന്നെ പാകിസ്ഥാൻ പ്രകോപനം തുടരുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരമായി പുറത്തേക്ക് വരുന്നത്. അത് രജൌരി അതിർത്തി മാത്രമല്ല, മറ്റ് പല മേഖലകളിലും ഇത്തരത്തിൽ ശക്തമായ പ്രകോപനം പാകിസ്ഥാൻ ഉണ്ടാക്കുന്നു എന്ന വിവരം തന്നെ പുറത്തേക്ക് വരുന്നു. പ്രത്യേകിച്ച് ഈ യുദ്ധസമാനമായ സാഹചര്യത്തിൽ നിന്ന് സമാധാനത്തിലേക്ക് രാജ്യം പോകുന്നു, ഇരു രാജ്യങ്ങളും പോകുന്നു എന്ന സന്ദേശം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ പലയിടത്തും വെടിവെച്ചതിന്റെ വെടിവെക്കുന്നതിന്റെ അതോടൊപ്പം തന്നെ മറ്റു തരത്തിലുള്ള ശബ്ദങ്ങളും മുഴങ്ങുന്നത് എന്തും വളരെ ആശങ്ക ഉണ്ടാക്കുന്നതാണ് എന്ന് വേണം നമുക്ക് വിലയിരുത്താൻ.
ശരി
ഇന്നിപ്പോൾ വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക നീക്കങ്ങളൊക്കെ താൽക്കാലികമായാണെങ്കിലും നമ്മൾ പിൻവലിക്കുന്നത് കണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും ശക്തമായ ആക്രമണങ്ങൾ, അത്തരത്തിൽ ശക്തമായ വെടിവെപ്പുകൾ രജൌരി അതിർത്തികളിൽ തുടരുന്നുണ്ട്. ബ്ലാക്ക് ഔട്ടിൽ തന്നെയാണ് രജൌരി ഇന്നും ഉള്ളത്. വൈദ്യുതികൾ പൂർണ്ണമായി ഇത്തരത്തിൽ വിച്ഛേദിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് വാഹനങ്ങളുടെ മൂവ്മെന്റ് ഒക്കെ താൽക്കാലികമായി എന്താണെങ്കിലും നിർത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ശരി ശരി നമുക്ക് ഒന്ന് കാത്തിരിക്കാം എന്താണ് സംഭവിക്കുന്നത് എന്ന്.
ഇന്നിപ്പോൾ ഇത്തരത്തിലൊരു വെടിനിർത്തൽ
ബി എസ് എഫ് തക്കതായ തിരിച്ചടിയും ഇപ്പോൾ ഈ അതിർത്തിയിലെ ഷെല്ലാക്രമണത്തിനും അപ്പോൾ വെടിവെപ്പിനും ഇപ്പോൾ മറുപടിയായിട്ട് നൽകുന്നുണ്ട്. B S F retaliates with full force എന്നാണ് ഇന്ത്യ ടുഡേയും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ ഇന്ത്യയിലേക്ക് കയറി വന്ന്, അതൊക്കെ നമ്മൾ കുറെ സംസാരിച്ചാണ്, പത്തിരുന്നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് അതുമായിട്ടുള്ള ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യനെ കുറ്റപ്പെടുത്താൻ ഒന്നിനും ഉള്ള സമയമല്ല, അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ത്യക്കുള്ളിൽ പെഹൽഗാം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് വന്ന് ഒന്നും അറിയാത്ത പാവം പിടിച്ച ആളുകളായിട്ടുള്ള ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് പേരെ പാകിസ്ഥാൻ തീവ്രവാദികൾ കൊന്നിട്ട് ആ തീവ്രവാദത്തെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിനെതിരെ വളരെ ഒരു തരത്തിലും സിവിലിയൻസിന് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ ഒൻപതോളം തീവ്രവാദ ക്യാമ്പുകളെ മാത്രം സ്പോട്ട് ചെയ്ത് അത് തകർക്കുകയാണ് ഇന്ത്യ ചെയ്തത്. പക്ഷേ അതിന് തിരിച്ചടിയായിട്ട് പാകിസ്ഥാൻ സൈന്യം ചെയ്തത് ഇന്ത്യയിലെ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ വരെ നോക്കി ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയാണ് കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസങ്ങളായിട്ട് ഈ പറഞ്ഞ ഒരു യുദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിൽ പോലും ഈ പരസ്പര അക്രമങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഏറ്റവും അവസാനം സ്വന്തം രാജ്യത്തെ പ്രധാനമന്ത്രിയെ പോലും സംരക്ഷിക്കാൻ കഴിയാതെ ആ രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ ഓടി ഒളിക്കേണ്ട അവസ്ഥയിലേക്കാണ് ആ ഒരു രാജ്യം എത്തിയത്. അപ്പോഴെങ്കിലും ഇവരൊന്ന് മനസ്സിലാക്കണ്ടേ, ഇവരുടെ ഇവരെത്ര ദുർബലരാണെന്ന് ഇവര് തന്നെ മനസ്സിലാക്കണ്ടേ. അതിനുശേഷം കയ്യേ കാലേ പിടിച്ചിട്ടാണ് അവരിങ്ങനെ ഒരു സമാധാന ചർച്ചയുമായിട്ട് വന്ന് ഒരു വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിയത്. എന്ന് ഞാനിപ്പോ പറയാൻ കാരണം, കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു വോയിസ് ക്ലിപ്പ് വന്നിരുന്നു. പുള്ളിയുടെ മാമൻ പട്ടാളത്തിലാണ്. പുള്ളി പറഞ്ഞ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് മര്യാദയ്ക്കൊന്നും ആഹാരം പോലും കഴിച്ചിട്ടില്ല. ഈ ഒരു വെടിനിർത്തൽ ധാരണ വന്നതിന് ശേഷമാണ് അവരൊന്ന് എന്താ പറയുക ആ ഒരു ആ ഒരു ടെൻഷൻ മാറി ഒന്ന് മര്യാദയ്ക്ക് ആഹാരം കഴിക്കാനായിട്ടിരുന്നതും ഒന്ന് വിശ്രമിക്കാനായിട്ട് മാറിയതുമല്ല. പക്ഷേ അതിനുള്ള സമയം പോലും കിട്ടിയില്ല. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറിനുള്ളിൽ തന്നെ വീണ്ടും ആ അതേ പൊസിഷനിലേക്ക് തിരിച്ചു ചെല്ലേണ്ട ഒരു അവസ്ഥയിലേക്കാണ്. നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ കിടന്ന് ഒരുപാട് ആളുകൾ യുദ്ധത്തിന് വേണ്ടി അങ്ങനെ വേണം, കയറി അടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരാരും നമ്മുടെ ഒരുപാട് ആളുകൾ ഇതിന്റെ പുറകിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. ഇന്ത്യയിലുള്ള എല്ലാ ആളുകളും ഈ പറയുന്ന പോലെ യുദ്ധത്തിനെ അനുകൂലിക്കുന്ന ആളുകളല്ല. സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവമുള്ള ആളുകൾ ഒരുപാട് പേരുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ ആർമിയിൽ തന്നെ ഒരുപാട് ആളുകൾ യുദ്ധത്തിനെ അല്ലെങ്കിൽ യുദ്ധം വേണം എന്ന് ചിന്തിക്കുന്ന ആളുകളല്ല. പക്ഷെ ഇങ്ങോട്ടൊരടി കിട്ടിയാൽ നൂറായിട്ട് തിരിച്ചു കൊടുക്കാൻ കഴിവുള്ള ആഗ്രഹമുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. പക്ഷെ മനസ്സുകൊണ്ട് സമാധാനപരമായിട്ട് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാ ആളുകളും. അപ്പോ അദ്ദേഹത്തിന്റെ ആ വാക്കുകളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള ആളുകളുടെ അവസ്ഥയും എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ഈ ഒരു യുദ്ധം എത്രമാത്രം ആളുകളെ എഫക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതൊരു കുടുംബപരമായിട്ട് നമ്മള് ഇന്ത്യക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് അത്രയും കണക്റ്റഡ് ആയിട്ടുള്ള അത്രയും ബന്ധമുള്ള ഒരുപാട് ആളുകളാണ്. ഇങ്ങനെ ഒരു ആക്രമണമൊക്കെ നടക്കുന്ന സമയത്ത് അതൊന്ന് തീരുന്നിടം വരെ എന്താ പറയുക, നെഞ്ചിൽ തീയായിട്ടായിരിക്കും ഓരോ ആളുകളും, ഭാര്യ ആയിക്കോട്ടെ, കുട്ടി ആയിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, സഹോദരങ്ങളായിക്കോട്ടെ, എല്ലാവരും കാത്തിരിക്കുന്നത്. നമ്മുടെ സ്വന്തം വീട്ടിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ജോലി ചെയ്യുന്ന ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. നമ്മുടെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട് ഈ ബി എസ് എഫിൽ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനൊരു യുദ്ധം വരുമ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ഓർമ്മ വയ്ക്കുന്നത് അവരെ കുറിച്ചിട്ടാണ്. ഒരിക്കലും അവർക്ക് ഒന്നും സംഭവിക്കരുത് എന്നുള്ളൊരു അറിയാതെ മനസ്സുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു പോകും. അവര് മാനസികമായിട്ട് എത്രയധികം ശക്തിയുള്ളവരായാലും വീട്ടിലിരിക്കുന്ന എല്ലാവരും അത്രയും ശക്തിയുള്ള ആളുകളൊന്നും ആയിരിക്കത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈ നല്ലൊരു സമാധാനത്തിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചെടുത്ത് നിന്നിട്ട് എല്ലാം വീണ്ടും തല കുത്തനെ മറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാൻകാർ കാണിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവർ ചിന്തിക്കുന്നത്? അവർക്ക് സാധിക്കത്തില്ല ഒരിക്കലും ഇന്ത്യനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത്. അവരെ ചിന്തിക്കാൻ പോലും, സ്വപ്നത്തെ പോലും കാണുക എന്ന് പറയുന്നത് മണ്ടത്തരമാണ്. അപ്പൊ അത്രയധികം മണ്ടത്തരം എന്തിനാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്? അത് ഒരു രാജ്യത്തിനും ഗുണം ചെയ്യത്തില്ല എന്ന് ഇവർക്ക് എന്തുകൊണ്ടാണ് മനസ്സിലായത്? കൂടെ നിൽക്കുന്ന ഒരു ചൈനയെ കണ്ടിട്ടാണോ, അത് തുർക്കിയെ കണ്ടിട്ടാണോ ഇവർ ഈ നിൽക്കുന്നത്? ഇന്ത്യയുടെ ഒപ്പം നിൽക്കുന്ന ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ചില കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെ നിങ്ങൾ മറ്റേ ഇങ്ങനെ കുഴിയാനകൾ മറ്റേ കൊമ്പനാനയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കും. എന്താ പറയുന്നത്? എല്ലാം സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ, അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളൂ. ഈ ബുദ്ധിയില്ലാത്ത വിവരമില്ലാത്ത പരിപാടി ചെയ്യുന്നത് ഇവന്മാര് തീർത്തില്ല എന്നുണ്ടെങ്കിൽ ഇവന്മാരെ തീർത്ത് കെട്ടുക എന്നല്ലാതെ വേറെ മാർഗമൊന്നും ഇല്ല ഇതിനകത്ത്.